പ്രിയപ്പെട്ടവരെ, chelakkara bus സ്റ്റാൻഡിൽ കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് തൃശ്ശൂരിൻ്റെ നേതൃത്വത്തിൽ കുടിശ്ശിക നിവാരണ ക്യാമ്പ് നടക്കുക. അംഗത്വം നഷ്ടപ്പെടാതിരിക്കാൻ, ആലു ആനുകൂല്യം നിഷേധിക്കപ്പെടാതിരിക്കാൻ കുടിശ്ശിക അടച്ചു തീർക്കുക. നമ്മുടെ തൊഴിലാളികൾക്ക് ഇത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഈ ക്യാമ്പിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ കുറിച്ചിട്ട് നമ്മുടെ മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൻ്റെ ക്ലർക്കായിട്ടുള്ള അനിത മാഡം വിവരിക്കുകയാണ്.
ക്ഷേമനിധി ബോർഡിലെ അംഗ അംഗത്വം എടുത്തിട്ടുള്ള തൊഴിലാളികൾക്ക് ഇപ്പോൾ ഇന്ന് നടക്കുന്ന കുടിശ്ശിക ക്യാമ്പിൽ അവരുടെ എട്ട് വർഷം വരെയുള്ള കുടിശ്ശിക ഇപ്പോൾ അടച്ചു തീർക്കാവുന്നതാണ്. കുടിശ്ശിക അടയ്ക്കുന്ന തൊഴിലാളികൾക്ക് അവർ അടച്ചതനുസരിച്ചിട്ടുള്ള സർവീസ് അനുസരിച്ച് പെൻഷൻ ലഭിക്കുന്നതാണ്. പിന്നെ അത് മാത്രമല്ല, ഓരോ കാറ്റഗറി അനുസരിച്ചിട്ട് ഉള്ള തൊഴിലാളികളുടെ പെൻഷൻ നിരക്കാണ്. ബസ്സിലെ തൊഴിലാളിയാണെങ്കിൽ അയ്യായിരം രൂപ, ഗുഡ്സ് ആണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ, ടാക്സി തൊഴിലാളികൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്, ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് രണ്ടായിരം. ഇങ്ങനെ ഓരോ അധിക വർഷത്തിനും ഇൻക്രിമെൻറ്റും കൂടിയുണ്ട്. അപ്പോൾ അവരെ സർവീസ് അനുസരിച്ച് ഈ പെൻഷനിലെ ഇൻക്രിമെൻറ്റും വരുന്നതാണ്. പിന്നെ അത് മാത്രമല്ല, ഇവർക്ക് പലവിധ ആനുകൂല്യങ്ങൾ, കുട്ടികൾക്ക് സ്കോളർഷിപ്പ്, എട്ടാം ക്ലാസ് മുതൽ മുകളിലേക്കുള്ള ക്ലാസ്സിലുള്ള കുട്ടികൾക്ക് സ്കോളർഷിപ്പ്, അതുപോലെ തൊഴിലാളികളുടെ മക്കൾക്ക്, ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും രണ്ട് മക്കൾക്ക് വിവാഹ ധനസഹായമായി നാൽപ്പതിനായിരം രൂപ, അതുപോലെ ചികിത്സ ഡെത്ത് മരണാനന്തര ധനസഹായമായി ലഭിക്കും. അതുകൂടാതെ അവർക്ക് അടച്ച പൈസ റീഫണ്ട് കിട്ടും. അതുകൂടാതെ മുപ്പത് ദിവസത്തിനുള്ളിലെ ശവസംസ്കാര ധനസഹായത്തിനുള്ള അപേക്ഷ വെച്ചാൽ പതിനായിരം രൂപ അതും ലഭിക്കുന്നതാണ്. അപ്പോൾ ഒരു തൊഴിലാളി മരണമടഞ്ഞാൽ മുപ്പത് ദിവസത്തിനുള്ളിൽ ശവസംസ്കാര ധനസഹായ അപേക്ഷ ഓഫീസിൽ സമർപ്പിച്ച് അതും കിട്ടുന്നതാണ്. പിന്നെ ഇതുകൂടാതെ അഞ്ചാം ക്ലാസ് എട്ടാം ക്ലാസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഓരോ വർഷം കിറ്റ് കൊടുക്കുന്നുണ്ട്, സ്കൂൾ കിറ്റ് കൊടുക്കുന്നുണ്ട്. അതിൽ വാട്ടർ ബോട്ടിൽ, ബാഗ്, കുട, അങ്ങനെ ചോറ് പാത്രം, അങ്ങനെയുള്ള എല്ലാ തൊഴിലാളികൾക്കും കുടിശ്ശിക അടയ്ക്കാനായിട്ട് ഒരവസരം നൽകുന്നതാണ്. ആ ആ കുടിശ്ശിക അടയ്ക്കുന്ന കാലയളവ് അവർക്ക് പെൻഷനിലേക്ക് സർവീസ് പരിഗണിക്കും. അപ്പോൾ അവർക്ക് അതിനനുസരിച്ചിട്ട് സർവീസ് അനുസരിച്ചിട്ടാണ് പെൻഷൻ്റെ നിലവിലെ നിരക്കുകൾ. അപ്പോൾ ആ ഒരു അവസരം എല്ലാവരും നന്നായി വിനിയോഗിച്ചാൽ വളരെ നന്നായിരിക്കും. അതിനായിട്ട് നമ്മളിവിടെ ഇപ്പോൾ പത്ത് മണി മുതൽ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും സഹകരിച്ച് ഇതിന് നല്ലൊരു ഇതുണ്ടാക്കും, അംഗമാവുക.
അംഗം അംഗമാവുക, അംഗത്വം എടുക്കുക.
ഗുഡ്സ് കാരിയറാണ്. അപ്പോൾ എല്ലാ